Steps എക്സാമിന് പങ്കെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള സെവൻത് സ്റ്റാൻഡേർഡിലെ പുതിയ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? Which was the first mass movement against British rule? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം. First War of Independence eighteen fifty seven. വിദേശ ഭരണം അവസാനിപ്പിക്കുകയും മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്നാണ്? The Indian National Congress was founded with the aim of ending foreign rule and ensuring a better social and political life for every Indian. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. എയ്റ്റീൻ എയ്റ്റി ഫൈവിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? Indian Constitution came into existence nineteen fifty January ഇരുപത്തിയാറിനാണ് Indian ഭരണഘടന നിലവിൽ വന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ബ്രിട്ടീഷുകാർ പാസ്സാക്കിയത് എന്നാണ്? In which year the British passed the Government of India Act? Nineteen thirty ഫൈവിലാണ് government of India act ബ്രിട്ടീഷുകാർ പാസ്സാക്കിയത്. ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കാൻ എടുത്ത കാലയളവ് എത്രയാണ്? The period taken to make the Constitution of India. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം, അതായത് two years eleven months seventeen days. ചിലയിടത്തൊക്കെ എയ്റ്റീൻ ഡേയ്സ് എന്ന് പറയാറുണ്ട്, ടെക്സ്റ്റിനകത്ത് സെവൻറ്റീൻ ഡേയ്സ് ആണ്. അപ്പോൾ അത് നോക്കിയാൽ മതി. അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം. The first session of the Constituent Assembly. Nineteen forty six December നയൻത്തിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? Who was the chairman of the drafting committee of the Constituent Assembly? Doctor B R Ambedkar ആണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ആരാണ്? Who is the elected chairman of the Constituent Assembly? Doctor Rajendra പ്രസാദാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ തിരഞ്ഞെടുത്ത അധ്യക്ഷൻ. ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? What is observed as Constitution Day? November twenty സിക്സിനാണ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്.
പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് അപകടകരമായ ജോലികൾ ചെയ്യിപ്പിക്കുന്നത് തടയുന്ന നിയമം ഏതാണ്? The law that prohibits engaging children under the age of fourteen in hazardous occupations. ബാലവേല നിരോധന നിയമം നയൻറ്റീൻ എയ്റ്റി സിക്സിലെ the Child Labour Prohibition and Regulation ആക്റ്റാണ് പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് തടയുന്ന നിയമം. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം Law to protect children from sexual crimes. The POCSO രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ ആക്റ്റാണ് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം. Protection of Children from Sexual Offences Act എന്നതാണ് പോക്സോ എന്നതിൻ്റെ പൂർണ്ണരൂപം. വിദ്യാഭ്യാസം ഭാരതത്തിൽ ഒരു മൗലിക അവകാശമായി മാറിയ ഭേദഗതി ഏതാണ്? Which amendment made education a fundamental right in India? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ് വിദ്യാഭ്യാസം ഭാരതത്തിൽ മൗലിക അവകാശമായി മാറിയത്. Eighty sixth Constitutional Amendment Act two thousand. ഭാരതത്തിൽ ചരക്ക് സേവന നികുതി ജി എസ് ടി നടപ്പിലാക്കിയത് നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ച്, രണ്ടായിരത്തി പതിനാറ് നിലവിൽ വന്ന നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്. അതനുസരിച്ച് രാജ്യത്തുടനീളം ജി എസ് ടി നിലവിൽ വന്നത് എന്നാണ് എന്നതാണ് ചോദ്യം. G S T was implemented in India through the one hundred first Constitutional Amendment Act. Accordingly, on which date did G S T come into effect across the country? Two thousand seventeen രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമം, അതായത് Right to Education Act R T E, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന സുപ്രധാന നിയമമാണ്. ഈ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് എന്നാണ് എന്നതാണ് ചോദ്യം. The Right to Education Act R T E is a significant legislation that ensures free and compulsory education for children aged six to fourteen. When did this act come into force in India? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വരുന്നത്. ഇത് പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഫോർത്തിനാണ്. The Parliament passed it on August four two thousand nine. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്?
ഇയറും എഴുതണം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം നോക്കാം. സിഖ് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥം ഏതായിരുന്നു എന്നതാണ്. What is the holy book of Sikhism? Adi Granth അല്ലെങ്കിൽ ഗുരുഗ്രന്ഥ സാഹിബാണ് സിഖ് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമെന്ന് അറിയപ്പെടുന്നത്. ശരി ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ഇതിന്റെ അടുത്ത പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സെവൻത് സ്റ്റാൻഡേർഡിലെ പാർട്ട് വണ്ണിലെ എല്ലാ ചാപ്റ്റേഴ്സും നോക്കണം. പിന്നെ ഫോറും ഫൈവും സിക്സ് സ്റ്റാൻഡേർഡിലെ ബുക്സും കൂടെ നിങ്ങൾ നോക്കണം. എല്ലാം ഞാൻ പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതെല്ലാം ഒന്ന് കണ്ടിട്ട് പോവുക. Statement and objective type questions ആയിരിക്കും ഇതിനകത്ത് വരിക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.